നമസ്കാരം. ഈ വർഷത്തെ IPL-ലെ രണ്ടാമത്തെ മാച്ച്, അതായത് RR vs SRH മാച്ചിന്റെ പ്രിവ്യൂ ആണിത്. ഈ IPL-ലെ ഏറ്റവും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു ടീമായിട്ടുള്ള SRHും അതുപോലെ തന്നെ യങ് ആൻഡ് അപ്കമിങ് ടാലൻസിന്റെ ടീമായിട്ടുള്ള RRും തമ്മിലാണ് ഈ മത്സരം നടക്കുന്നത്. ഈ മത്സരം നടക്കുന്നത് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയം ഹൈദരാബാദിൽ വെച്ചിട്ടാണ്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഹോം മാച്ചാണിത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ IPL-ലെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും ഉയർന്ന സ്കോറുകളൊക്കെ സൺറൈസേഴ്സ് അടിച്ചെടുത്ത വർഷമായിരുന്നു 2024. ഇപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ IPL-ലെ ഏറ്റവും ഉയർന്ന സ്കോറായിട്ടുള്ള 287 കഴിഞ്ഞ സീസണിലാണ് സൺറൈസേഴ്സ് ഹൈദരാബാദ് എടുത്തത്. അതുപോലെ തന്നെ 277 അത് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ മുംബൈയുടെ കൂടെ, അതും കഴിഞ്ഞ വർഷമായിരുന്നു. അതുപോലെ തന്നെ 266 ഡൽഹിയുടെ എതിരെ നേടിയതും കഴിഞ്ഞ വർഷമായിരുന്നു. അപ്പോൾ അത്രയും അഗ്രസീവായിട്ടുള്ളൊരു Cricket തന്നെയായിരിക്കും സൺറൈസേഴ്സ് ഹൈദരാബാദ് ഈ വർഷവും കളിക്കാൻ പോകുന്നത്. RRനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു തോട്ട് പ്രോസസ്സുമായിട്ടാണ് RR ഈ വർഷം IPL-ലേക്ക് വരുന്നത്. അതായത് യങ് ആൻഡ് അപ്കമിങ് ആയിട്ടുള്ള സ്റ്റാറുകളെ ഉയർത്തിക്കൊണ്ടുവന്ന് അങ്ങനെ ഒരു ടീമിനെ ബിൽഡ് ചെയ്തിട്ടാണ് RR ഈ വർഷം IPL കളിക്കാൻ ഇറങ്ങുന്നത്. ആ ഒരു കാര്യത്തിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ RRന്റെ ആദ്യത്തെ 3 മാച്ചുകളിൽ സഞ്ജു സാംസണ് ക്യാപ്റ്റൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സഞ്ജു സാംസൺ ബാറ്റ് ചെയ്യാൻ മാത്രമേ ഇറങ്ങുള്ളൂ. ബാക്കിയുള്ള ടൈമിൽ ഫീൽഡിംഗ് ടൈമിൽ ഉറപ്പായിട്ടും പുറത്തായിരിക്കും. ഇമ്പാക്ട് സബായിട്ടായിരിക്കും സഞ്ജു സാംസൺ കളിക്കുന്നത്. അപ്പോൾ RRന്റെ ടീമിനെ നയിക്കുന്നത് റിയാൻ പരാഗാണ്. അപ്പോൾ റിയാൻ പരാഗിനെ പോലെ ഇത്രയും യങ് ആയിട്ടുള്ളൊരു പ്ലെയറിനെ ക്യാപ്റ്റൻസി ഏൽപ്പിക്കാനുള്ള ഒരു കറേജ് RR management കാണിക്കുന്നെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അവർ എത്രത്തോളം അവരുടെ യങ് പ്ലെയേഴ്സിനെ, അതായത് അപ്കമിങ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ, ടാലൻസിനെ അവർ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്, അവരിൽ എത്രത്തോളം വിശ്വസിക്കുന്നുണ്ടെന്ന് നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇനി SRHന്റെ ക്യാപ്റ്റൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. അതായത് എതിർ ടീമിൻ്റെ ആരാധകരെ സൈലൻസ് ചെയ്യുന്ന കാര്യത്തിൽ PhD എടുത്തിട്ടുള്ള പാറ്റ് കമ്മിൻസ് ആണ് SRHന്റെ ക്യാപ്റ്റൻ. ഇപ്പോൾ പരിക്ക് കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ചു വന്നിട്ടേ ഉള്ളൂ. ക്യാപ്റ്റൻസിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ the coolest captain in entire cricketing world എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് പാറ്റ് കമ്മിൻസ്. എന്തായാലും നമുക്ക് ഈ രണ്ട് ടീമുകളുടെ ഹെഡ് ടു ഹെഡ് സ്റ്റാറ്റ്സ് ഒന്ന് പരിശോധിക്കാം. മൊത്തത്തിൽ 20 മാച്ചുകളാണ് ഈ രണ്ട് ടീമുകൾ തമ്മിൽ കളിച്ചിട്ടുള്ളത്. അതിൽ 9 മാച്ച് RR win ചെയ്തപ്പോൾ 11 മാച്ച് SRH win ചെയ്തിരിക്കുകയാണ്. ഇതിനകത്തൊരു വലിയൊരു ഡിഫറൻസ് തമ്മിൽ കാണാനില്ല. ഒരു 2 മാച്ച് കൂടുതൽ SRH ജയിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഈ കഴിഞ്ഞ 2 വർഷത്തെ സ്റ്റാറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് 4 മാച്ചുകളിൽ 3 മാച്ചും ജയിച്ചിരിക്കുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. അതിനകത്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 3 മാച്ചുകളാണ് സൺറൈസേഴ്സ് ജയിച്ചിരിക്കുന്നത്. അതിൽ 2024-ൽ 2 മാച്ചും RR home and away matches സൺറൈസേഴ്സുമായിട്ട് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 2023-ൽ ഒരു മാച്ചും RR സൺറൈസേഴ്സുമായിട്ട് പരാജയപ്പെട്ടു. ഇനി നമുക്ക് ഈ വരുന്ന മാച്ചിൽ രണ്ട് ടീമിലെയും ഏറ്റവും കീ ആണെന്ന് എനിക്ക് തോന്നുന്ന കുറച്ച് പ്ലേയേഴ്സിനെ പറ്റി ഡിസ്കസ് ചെയ്യാം. SRHൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Travis Head, Ishan Kishan, Nitish Kumar Reddy, Abhinav Manohar and Harshal Patel. Travis Head എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ട്രാവിസ് ഹെഡിൻ്റെ ഫോം ഈ വർഷം ക്രൂഷ്യലാണ് SRHനെ സംബന്ധിച്ച്. കാരണം കഴിഞ്ഞ വർഷത്തെ അതേ ഒരു ലെവലിൽ ട്രാവിസ് ഹെഡിലാണ് ഏറ്റവും കൂടുതൽ ഈ പ്രതീക്ഷ. ഈ ഒരു ഇവരുടെ ഒരു അഗ്രസീവായിട്ടുള്ള Cricket ഇൽ ട്രാവിസ് ഹെഡാണ് ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത്. ഇഷാൻ കിഷൻ തീർച്ചയായിട്ടും ഇഷാൻ കിഷനെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സീസണാണ്. അതുപോലെ തന്നെ SRHനെ സംബന്ധിച്ചും വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇഷാൻ കിഷൻ. കാരണം ആ ഒരു ഓപ്പണിങ്ങിൽ ഒരു പെട്ടെന്ന് ഒരു ക്വിക്കായിട്ടുള്ള ഒന്നോ രണ്ടോ വിക്കറ്റ് പോയി കഴിഞ്ഞാൽ അവിടുന്ന് ആ ഒരു അവരുടെ ആ ഒരു അഗ്രസീവ് അപ്രോച്ച് കീപ്പ് ചെയ്ത് കൊണ്ടുപോകേണ്ടത് ഇഷാൻ കിഷനാണ്. ഇനി നിതീഷ് കുമാർ റെഡ്ഡി എന്തുകൊണ്ടാണ് കീ ആവുന്നതെന്ന് വെച്ചാൽ നിതീഷ് കുമാർ റെഡ്ഡിക്ക് രണ്ട് ഗിയറിലും കളിക്കാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാനാണ്. ഏർലി വിക്കറ്റ്സ് പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കോൺഷ്യസ് ആയിട്ട് കളിക്കാനും പറ്റും. അതുപോലെ തന്നെ അവർ എക്സ്പ്ലോസീവായിട്ട് കളിച്ചു വരുവാണെങ്കിൽ അതിനെ പിന്തുടർന്ന് എക്സ്പ്ലോസീവായിട്ടുള്ള Cricket കളിക്കാനും നിതീഷ് കുമാർ റെഡ്ഡിക്ക് പറ്റും. ഇനി അഭിനവ് മനോഹർ എന്തുകൊണ്ട് കീ ആവുന്നതെന്ന് വെച്ചാൽ അഭിനവ് മനോഹർ ഇവരുടെ ഒരു ടോപ്പ് 5 എക്സ്പ്ലോസീവ് ബാറ്റ്സ്മാൻമാരാണെന്നുണ്ടെങ്കിൽ ഫിനിഷ് ചെയ്യേണ്ട പലപ്പോഴും റോൾ വരുന്നത് അഭിനവ് മനോഹറിലേക്കാണ്. സോ അഭിനവ് മനോഹറിൻ്റെ ഫോമും കഴിഞ്ഞ വർഷം സമതൊക്കെ ചെയ്തിരുന്ന റോളാണ്. ആ ഒരു ഫോമും ഇവരെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹർഷൽ പട്ടേൽ കീ ആണ് ബോളിങ്ങിൽ. കാരണം ഡെത്ത് ഓവർ ഹാൻഡിൽ ചെയ്യുന്നത് ഹർഷൽ പട്ടേലാണ്. ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള മാച്ചായിരിക്കും മിക്കവാറും SRHനെ സംബന്ധിച്ച് എല്ലാ മാച്ചും. അപ്പോൾ ആ ഒരു ഡെത്ത് ഓവേഴ്സിൽ ബോൾ ചെയ്യുന്ന ബോളർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഹർഷൽ പട്ടേൽ എങ്ങനെ പെർഫോം ചെയ്യുമെന്നുള്ളത് SRHനെ സംബന്ധിച്ച് വളരെ അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി RRനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കീ ആയിട്ടുള്ള പ്ലെയറാണ് യശസ്വി ജയ്സ്വാൽ. കാരണം ഈ ഒരു അഗ്രസീവായിട്ടുള്ള Cricket SRH കളിക്കുന്നതുകൊണ്ട് തന്നെ അതിന് മറുപടിയായിട്ടുള്ള ബാറ്റിങ്ങിൽ ഇറങ്ങേണ്ടി വരുമ്പോഴോ അല്ലെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വരുമ്പോഴോ ഏറ്റവും എക്സ്പ്ലോസീവായിട്ട് കളിക്കേണ്ട ഒരു ബാറ്റ്സ്മാനാണ്. തീർച്ചയായിട്ടും ഒരു ബിഗ് ഇന്നിങ്സ് ഒക്കെ യശസ്വി ജയ്സ്വാലിന് കളിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ RRന് SRHന് മുമ്പിൽ ആ ഒരു കാര്യത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റും. ഇനി അടുത്തതായിട്ട് നിതീഷ് റാണ തീർച്ചയായിട്ടും ആങ്കറിംഗ് ആയിട്ടുള്ള റോളാണ് നിതീഷ് റാണയ്ക്ക് ചെയ്യാനുള്ളതെന്നുണ്ടെങ്കിലും ഇവരുടെ ഒരു പെട്ടെന്നുള്ളൊരു തകർച്ചയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു കൊളാപ്സോ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ടീമിനെ ആ ഒരു ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നിതീഷ് റാണയ്ക്ക് തീർച്ചയായിട്ടും സാധിക്കും. റയാൻ പരാഗ് എക്സ്പ്ലോസീവായിട്ട് മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യേണ്ടത് RRനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ മാച്ചിൽ SRHന് കൂടെ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ധ്രുവ് ജുറേൽ ഫിനിഷിങ്ങിന്റെ കാര്യത്തിൽ ധ്രുവ് ജുറേൽ തീർച്ചയായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ഏറ്റവും കീ ആയിട്ടുള്ളൊരു റോള് ധ്രുവ് ജുറേലിന് ചെയ്യാനായിട്ടുണ്ട് ഈ മാച്ചിൽ. അതുപോലെ തന്നെ മഹേഷ് തീക്ഷണയും RRനെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇത്ര എക്സ്പ്ലോസീവായിട്ടുള്ള SRHന്റെ ബാറ്റിങ്ങിൽ ഒരു തടയിടണമെന്നുണ്ടെങ്കിൽ ഈ മിസ്റ്ററി സ്പിന്നർ വിചാരിച്ചാൽ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഹസരംഗയ്ക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്ക് പിച്ച് ആൻഡ് ഗ്രൗണ്ട് കണ്ടീഷൻസ് ഒന്ന് നോക്കാം. രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ റീസെൻ്റ് ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്റ്സ്മാൻമാർക്ക് നന്നായിട്ട് ഫേവർ ചെയ്യുന്ന ഒരു ഗ്രൗണ്ടാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ഒരു വർഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6 മാച്ച് നടന്നതിൽ 3 മാച്ചിലും 2 ടീമുകളും 200-ന് മുകളിൽ സ്കോർ ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ വരുന്ന മാച്ചും അത്യാവശ്യം നല്ലൊരു ഹൈ സ്കോറിംഗ് മാച്ചാണെന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കാം. ഇനി ഈ ഗ്രൗണ്ടിലെ സ്റ്റാറ്റ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ മാച്ചസ് 73 ആണ്. അതിനകത്ത് ഫസ്റ്റ് ബാറ്റ് ചെയ്ത ടീം 33 പ്രാവശ്യവും അതുപോലെ തന്നെ സെക്കൻഡ് ബാറ്റ് ചെയ്ത ടീം 43 പ്രാവശ്യവുമാണ് വിജയിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ബാറ്റിങ്ങിൽ ആവറേജ് സ്കോർ 62 ആണ്. ഹയസ്റ്റ് ഫസ്റ്റ് ഇന്നിംഗ് സ്കോർ 277 ആണ്. അത് കഴിഞ്ഞ വർഷം SRH അടിച്ചതാണ് മുംബൈക്കെതിരെ. അതുപോലെ തന്നെ ഹയസ്റ്റ് ഇൻഡിവിജ്വൽ സ്കോർ 126 ആണ്. അത് ഡേവിഡ് വാർണറാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റാറ്റ്സിൽ ആവറേജ് ഫസ്റ്റ് ബാറ്റിംഗ് സ്കോറായിട്ട് പറഞ്ഞിരിക്കുന്നത് 162 ആണ്. പക്ഷേ അങ്ങനെയല്ല, ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള മാച്ചുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറൗണ്ട് 200 സ്കോർ ചെയ്യുന്ന ഒരു ഗ്രൗണ്ട് തന്നെയാണിത്. ഇത് ടോട്ടൽ മാച്ചസിൻ്റെ ഒരു ആവറേജ് വെച്ചിട്ടാണ് ഈ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 200 അറൗണ്ട് സ്കോർ ചെയ്യുന്ന ഒരു ഹൈ സ്കോറിംഗ് മാച്ച് തന്നെ പ്രതീക്ഷിക്കാം. SRH ആയതുകൊണ്ട് തന്നെ ഒരുപക്ഷെ അതിൽ കൂടുതലും 250+ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ മാച്ചിൽ പ്രതീക്ഷിക്കാം. ഇനി മറ്റൊരു കാര്യം, നാളെ നടക്കുന്ന ഈ മാച്ചിൽ റെയിൻ ഫോർകാസ്റ്റ് പറയുന്നുണ്ട്. അതായത് കളി തുടങ്ങുന്ന ആദ്യത്തെ അവറിൽ റെയിൻ സാധ്യത പറയുന്നുണ്ട്. ഒരു 10% മാത്രമാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇൻട്രപ്ഷൻസ് ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരു ടോട്ടൽ വാഷ് ഔട്ടിനോ അല്ലെങ്കിൽ ഗെയിം നടക്കാതിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ചെറിയ മഴയുടെ ഇൻട്രപ്ഷൻ എന്തായാലും ഉണ്ടാവുമെന്നാണ് ഫോർകാസ്റ്റ് പറയുന്നത്. അത് ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടീഷൻസ്, സ്റ്റാറ്റ്സ്, അതുപോലെ തന്നെ റീസെൻറ്റ് ഹിസ്റ്ററി എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ ഫേവർ ചെയ്യുന്നത് SRHനെയാണ്. പോരാത്തതിന് അവർ ഈ വർഷം കുറച്ചും കൂടെ ബാറ്റിംഗ് സ്ട്രെങ്തൻ ചെയ്തിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ബോളിങ്ങിൽ അവർക്കുണ്ടായിരുന്ന പിഴവുകളൊക്കെ നികത്തി മികച്ച ഒരു ബോളിംഗ് ലൈനപ്പുമായിട്ടും കൂടെ ആണ് SRH ഈ വർഷം വരുന്നത്. രാജസ്ഥാൻ മറുവശത്ത് ഒരു എക്സ്പെരിമെൻ്റൽ ഫേസിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവരുടെ പ്ലെയേഴ്സ് എല്ലാം യങ് ആൻഡ് അപ്കമിങ് ആയിട്ടുള്ള ടാലൻസ് ആണ്. ഈ യങ് ആൻഡ് അപ്കമിങ് ആയിട്ടുള്ള ടാലൻസ് എന്ന് പറഞ്ഞാലും നല്ല പൊട്ടൻഷ്യലുള്ള പ്ലെയേഴ്സാണ്. അവരെല്ലാം അപ് ടു the mark ഈ മാനേജ്മെൻറ്റ് പ്രതീക്ഷിക്കുന്ന രീതിയിൽ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള ഒരു ടീം തന്നെയാണ് RRനും ഉള്ളത്. ഇനി രണ്ട് ടീമിൻ്റെ പ്ലേയിങ് 11 നമുക്കൊന്ന് നോക്കാം. RRനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സഞ്ജു സാംസൺ ആയിരിക്കും ഓപ്പൺ ചെയ്യുന്ന യശസ്വി ജയ്സ്വാലിനൊപ്പം Nitish Rana, Riyan Parag, Dhruv Jurel, Shimron Hetmyer, Shubham Dubey, Hasaranga, Jofra Archer, Theekshana, Sandeep Sharma. അതുപോലെ ആകാശ് മധ്വാൽ അല്ലെങ്കിൽ ദേശ്പാണ്ഡെ ആരെങ്കിലും ഒരാൾ ഇമ്പാക്ട് സബായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. SRHന് നോക്കുകയാണെങ്കിൽ Travis Head, Abhishek Sharma, Ishan Kishan, Nitish Kumar Reddy, Heinrich Klaasen, Abhinav Manohar, Pat Cummins, Rahul Chahar, Zampa അല്ലെങ്കിൽ മുൾഡർ, ഹർഷൽ പട്ടേൽ, മുഹമ്മദ് ഷമി, സമർജിത് സിംഗോ അല്ലെങ്കിൽ സച്ചിൻ ബേബിയോ അഥർവ തൈഡയോ ഇമ്പാക്ട് സബായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന രണ്ട് പ്ലേയേഴ്സാണ് യശസ്വി ജയ്സ്വാലും അതുപോലെ തന്നെ ധ്രുവ് ജുറേലും. യശസ്വി ജയ്സ്വാൽ ഈ ഒരു സീസണിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് എങ്ങനെയായാലും 700 800 പ്ലസ് റൺ അടിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ധ്രുവ് ജുറേൽ RRനെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഫിനിഷിങ് ചെയ്ത് ക്രൂഷ്യലായിട്ടുള്ള റൺസ് RRന് വേണ്ടി അടിച്ചു കൊടുക്കുമെന്നും തീർച്ചയായിട്ടും ഞാൻ ബിലീവ് ചെയ്യുന്നു. കാരണം ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയ ഒരു സെലക്ഷനായിരുന്നു ധ്രുവ് ജുറേലിൻ്റെ. ആ 14 കോടി കൊടുത്ത് ധ്രുവ് ജുറേലിനെ എടുത്തത്. സോ അത് റോങ് ആണെന്ന് പ്രൂവ് ചെയ്യാനുള്ളൊരു ചാൻസാണ് ധ്രുവ് ജുറേലിനെ സംബന്ധിച്ച്. അത് ധ്രുവ് ജുറേൽ ചെയ്യുമെന്ന് തന്നെ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. പിന്നെ ഈ സീസൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ RR under the റഡാറാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ RRനെ കുറച്ചൊക്കെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. SRH നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്, എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ടീമാണ്. RRനെ സംബന്ധിച്ച് അധികം പ്രതീക്ഷ എക്സ്പേർട്സ് സഹിതം കൊടുക്കാത്ത ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെ അണ്ടർ ഡോഗാർഡ്സ് വന്നിട്ട് പെർഫോം ചെയ്യാന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി RRനെ സംബന്ധിച്ചുണ്ട്. പക്ഷേ സ്റ്റാറ്റ്സും കണ്ടീഷൻസും എല്ലാം SRHന് അനുകൂലമാണ്. നമ്മൾ ആ ടീമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ രണ്ട് ടീമിനെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു 60-40 SRHന് ഒരു അപ്പർ ഹാൻഡ് കൊടുക്കാനാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും മൊത്തത്തിലൊരു കൺക്ലൂഷൻ പറയണമെന്നുണ്ടെങ്കിൽ തല പറയുന്നത് SRH എന്നാണ്, മനസ്സ് പറയുന്നത് RR എന്നാണ്. എന്തായാലും ഇനി വരാൻ പോകുന്ന മാച്ചുകളുടെ റിവ്യൂസും അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള മാച്ചുകളുടെ പ്രിവ്യൂസും ഒക്കെ ആയിട്ട് മറ്റ് IPL related ആയിട്ടുള്ള വീഡിയോയിൽ വീണ്ടും കാണുന്നിടം വരെ ബൈ.